ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ചിലപ്പം എന്താ പറയുക, ചിലപ്പോൾ അത് ഷോർട്സ് ആയിട്ട് ചുരുങ്ങാനും ചാൻസ് ഉണ്ട്, ചിലപ്പോൾ അതൊരു വ്ളോഗായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് കേട്ടോ പോകുന്നത്. അതായത് ഫ്രണ്ട് എന്ന് വെച്ചാൽ നമ്മളെ നെയ്ബർ കൂടിയാണ്. അപ്പം അവൾക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അപ്പം എന്നെ വിളിച്ചപ്പം ഞാൻ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ലിപ്സ്റ്റിക്കും കൂടെ. ചിലപ്പോൾ ഈ ഷാള് മാറ്റാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഷാളിൽ ഞാൻ അത്ര കംഫർട്ടബിൾ അല്ല. ബാക്കിൽ സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല. ഞാൻ ടി വി ഓൺ ചെയ്തിട്ടുണ്ട്, ഓഫാക്കാൻ മറന്നുപോയി. ഒരു സിമ്പിളായിട്ട് ജസ്റ്റ് കൺമഷി, ലിപ്സ്റ്റിക്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാനെപ്പം വിചാരിക്കും ഇങ്ങനെ പുറത്ത് പോകുമ്പോഴൊക്കെ വ്ളോഗ് എടുക്കണം, ഇതാക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ചിലപ്പോൾ മറന്നു പോകും, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ചിലപ്പോൾ വിട്ടു പോവും, വ്ളോഗ് എടുക്കണ്ട ഒരു ഇതങ്ങ് മറന്നു പോകും. ഇനിയിപ്പോൾ ഫ്രണ്ട്സായിട്ട് പുറത്ത് പോവാണെങ്കിൽ ഓരോ കൂടെ ചില്ല് ചെയ്ത് ചിലപ്പോൾ ആ പിന്നെ കുറച്ചങ്ങ് എത്തി കഴിയുമ്പോൾ ആലോചിക്കും, ആ വീഡിയോ എടുക്കണമല്ലോ എന്ന് ആലോചിക്കും കുറച്ചങ്ങ് എത്തി കഴിയുമ്പോൾ. ഇനിയിപ്പോൾ ഫാമിലീൻ്റെ കൂടെ പോവുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് എത്തി അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഓർമ്മ ഉണ്ടാവും, അല്ലോ ആ വീഡിയോ എടുത്തിക്കില്ല, അത് മറന്നുപോയി, അങ്ങനെയായിരിക്കും ചിന്തിക്കുക കേട്ടോ. അപ്പം ഗൈസ്, ഒരു പവർ ബാങ്ക് നോക്കാനാണ്. അപ്പം ടൗണിലാണ് കേട്ടോ, ടൗണിൽ. ഗൈസ്, നമ്മളങ്ങനെ ഒരു കോഴ്സൊക്കെ നോക്കി. ഇനിയിപ്പം നാളെ മറ്റന്നാളായിട്ട് അഡ്വാൻസ് കൊടുക്കണം. എത്ര സോറി അഡ്വാൻസ് അഡ്മിഷൻ എടുക്കണം. അഡ്മിഷൻ എത്ര പറഞ്ഞതെന്നറിയോ? എടുക്കുമ്പോൾ രണ്ടായിരം അതൊന്നല്ലേ. അപ്പം നമ്മളിപ്പോൾ സ്കൂൾ റോഡിനാണ് വന്നിട്ടുള്ളത്. എന്തെങ്കിലും അതായത് ഉപ്പിലിട്ടതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഗൈസ്. പേരക്ക, മാങ്ങ, എനിക്കെന്നാ എന്നതാ വാങ്ങുവാ? മാങ്ങ വാങ്ങിക്കാം.
വേണ്ട,
ഉം.
മാങ്ങ കൊതിച്ചോ.
എന്നാ പേരക്ക വാങ്ങിക്കോ.
എവിടെ പേരൊക്കെ?
അതാ പേരക്ക, അത് വാഴത്തണ്ട്.
രണ്ട് ഗുലാം ജാമുൻ, രണ്ട് പേട.
എല്ലാം
നാല്.
വേറെ വേണം.
അമ്പത് മിഠായി
നമ്മളെ
എത്രയാണ്? പത്ത് റുപ്യ, അഞ്ച് പൈസ, പത്ത് പൈസ.
ഒരേ അയിമ്പീസ.
നോക്കട്ടെ, മിഠായി കൊണ്ടാ കാണിച്ചു കൊടുക്കട്ടെ. ഗൈസ്, ഇവിടെ കുറേ നൊസ്റ്റാൾജിക് ഐറ്റംസ് ഉണ്ട്, കാണിച്ചു തരാം.
ചട്ടി.
പക്ഷെ അടുത്ത തിരക്കൊണ്ട് ആടുന്ന് കാണിച്ചു തരാൻ പറ്റിയില്ല. ഇത് മറ്റേ പുളിമിഠായി. ഓക്കെ,
രണ്ട്.
ഇത് പൈസ മുട്ടായി ഗൈസ്, കണ്ടിക്കോ? ഇങ്ങനത്തെ മുട്ടായികൾ
ചോക്ലേറ്റ് ചട്ടി.
വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക. ചട്ടി മുട്ടായി ഗൈസ്. ആ, എൻ്റെ കയ്യിൽ തന്നെ കാണിച്ചോ നോക്കട്ടെ.
വാ, ചട്ടി മുട്ട.
ഗൈസ്,
ഇത് ഐസ് ജ്യൂസ് എന്ന് പറഞ്ഞാ.
നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ, ആരും കൊതി കൂടരുതാ.
ആ ബക്കടി ആനമുട്ട.
സ്കൂൾ വിട്ടോ തിരക്കോകും ഗൈസ്. ഞങ്ങൾ
മക്കൾക്ക് വീട്ടിൽ നിന്നിടാൻ പറ്റിയ കുറച്ച് ഡ്രസ്സ് നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ടതൊക്കെ കിട്ടി.
അത് ശരിയാ ഗൈസ്, ഞങ്ങളിപ്പം തൂക്കുപാലം എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്.
നീക്ക്.
അതായത് നമ്മളെ പനമരത്തുള്ള തൂക്കുപാലം കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഇതിന് മുന്നേ ഞാൻ എത്രയോ കാലമായി പോയിട്ട് കേട്ടോ. ഞാൻ ആ ഞാനിപ്പം എന്നറിയോ, ശനൂട്ടിയൊക്കെ ഉള്ള ഒരു ടൈമിൽ ഞങ്ങൾ പോയതാ. അതിനുശേഷം പിന്നെ ആ പിന്നെ ഒരിക്കൽ ഞാനും അച്ചിയും വാച്ചിയും പോയിക്കും, അങ്ങനെ പോയതാ. പിന്നെ അതിന് ശേഷം പോയിക്കാനല്ലേ. ഇപ്പം ഞാനും ശാലുവും കൂടെ തൂക്കുപാലം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ഗൈസ്. നടക്കാനുണ്ട് ഗൈസ്, കുറച്ചാളുള്ളൂ എന്നിട്ട് കുറേ നടക്കാനുണ്ട്.
ഉം കുറച്ച്.
ഉം കുറച്ച് കുറച്ച് ഗൈസ്. പ്രകൃതി ഏ പ്രകൃതി രമണി നോക്കി നോക്കി പോയിട്ട് ഡേ പോണ നായി ഓടിച്ചു. ജീവനം കൊണ്ടാ രക്ഷപ്പെട്ടെ.
ഞാൻ തിരിഞ്ഞു നായി എന്റെ ബേക്കിൽ.
ഞാൻ ഇവളെ കാണുന്നില്ല, ഇവളെ ഓടിയേക്ക്. എന്റെ ശാല് നീ അതിന്റെ ബേക്കിൽ എൻ്റെ അടുത്തേക്കാ വരുന്നത്.
ഞാൻ തിരിച്ചു നോക്കുമ്പോ അതെന്റെ ബേക്കിൽ ഞാൻ നിക്കുവാ.
എൻ്റെ അമ്മ നടന്ന ക്ഷീണം മാറ്റാൻ ചോക്കോബാർ കുറേ നടന്നു ഗൈസ്. ഇവളെന്നെ പറ്റി
ആ ഏതാണ്ട് അരമണിക്കൂറോളം ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളത് അവിടെ കാണുന്നൊരു നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ തൂക്കുപാലത്തിലായിട്ട് വിട്ടു. തൂക്കുപാലത്തിൻ്റെ കുറച്ച് അപ്പുറത്താണ് ഈ ഐസ്ക്രീം കട വരുന്നത്.
ഞാനില്ല
പിന്നെ ഞങ്ങൾ നേരെ എന്താക്കി തൂക്കുപാലത്തിലേക്ക് കയറി.
ഓണല്ലേ ഒക്കോ.
കുറച്ചും കൂടെ കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ നിറച്ചും കൂടും.
ഉം
ഗൈസ്, ഞങ്ങൾ തൂക്കുപാലത്തിലെത്തി. തൂക്കുപാലം തന്നെയല്ലേ? തൂക്കുപാലത്തിലെത്തി. ഇളകൂല
ഇളകുവെല്ലാം ചെയ്യും. അയ്യോ തിരിഞ്ഞു.
ഗൈസ്. ഇതാണ് തൂക്കുപാലം. എങ്ങനെയുണ്ട്? Plus chocobar guys. ഇതാണ് അപ്പൊ തൂക്കുപാലം. അമ്മേ കുലുങ്ങാൻ തുടങ്ങി. നല്ല വെയിൽ തോന്നിട്ട് ചോക്കോബാർ തിന്നുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്.
പോവാം, വെള്ളത്തിലേക്കാ പോണേ. ചാടി ചാവാനൊന്നല്ല. ഇവിടെ ആരെങ്കിലും ചാടി ചത്തുക്കോ?
ഉം ചാടി ചത്തല്ല, വീണ്.
ഉണ്ട്. മേലെന്നാ വെയിലേ പോവാ.
ഉം അപ്പുറത്തെ കൂടിയല്ലേ?
ഇതിലെ റിസ്ക്, അങ്ങോട്ടോ കാണിച്ചാ. ഉം
ഉം നേരെ ഇതിലെത്തു പോയാല്.
വേറെ വഴി അതിലേ പോയോക്കന്നാ.
അതിലെ വഴിയുണ്ടാ?
പിന്നെ കൂടി അങ്ങോട്ട് പോവാ. എന്നാ കട്ടാക്കിയാ ഗൈസ്. അങ്ങോട്ടേക്ക് ചാടണമെങ്കിലും ഇവിടെ ചാടിയ നേരെ അടുത്ത്. ഗൈസ് എന്ത് രസാ നോക്കിയേ.
നമ്മളതിൻ്റെ താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ട്, വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറേ വഴിയെല്ലാം നോക്കി, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നേരത്തെ അവിടെ ഒരു ചേച്ചിയൊക്കെ തിരുമ്പുന്ന ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കയറി വന്ന വഴി നോക്കിയിട്ട് ഞങ്ങളെന്താക്കി താഴേക്ക് നേരെ പോവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നിറച്ചും വെള്ളമൊക്കെ കയറിയതുകൊണ്ട് നല്ലോണം ഒഴുക്കുണ്ട്, അതാണ് നല്ല രീതിക്ക് ഒഴുക്കുണ്ട്. നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കാലൊക്കെ ഇങ്ങനെ തെന്നി തെന്നി പോകുന്നുണ്ടായിരുന്നു. കുറേ ആയി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, എത്രയോ ആയി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായി. അപ്പം കുറേ കാലത്തിന് ശേഷം കണ്ടപ്പം ഭയങ്കര രസം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലുണ്ടാവും എന്ത് ഭംഗിയുണ്ട് സ്ഥലമെന്ന്.
ആ ശരി.
ആരോ എന്റെ ഫോൺ വീട്ടരുത്. നീ
ഏ
നീ വീണാലും എന്റെ ഫോൺ. ഗൈസ് അടിപൊളി.
ഇപ്പളല്ലേ മനസ്സിലായി ഇവിടെ കീയുന്ന സ്ഥലം. ഞാൻ ഒളിഞ്ഞു നിന്ന് നോക്കി ചേച്ചീനെ.
എങ്ങനെ അറിയാലോ?
നോക്കി പോണേ, കാല് വെക്കണ്ട.
ഒരു ഫോട്ടോ എടുത്തരുവാ?
സുലൈത്ത വിളിക്കുന്ന, സുലൈത്ത.
ഒരു ഫോട്ടോ.
ഈ വെള്ളത്തിലിറങ്ങി പിന്നെ അവിടെ നിന്ന് പോകാൻ തന്നെ മനസ്സില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ വെള്ളത്തിൽ കളിക്കാൻ. കളിച്ചു, ഹൈ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായി, നല്ല ഒഴുക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമുണ്ട് കേട്ടോ അവിടെ.
സെറ്റാ സ്റ്റെപ്പിന്ന് വെള്ളം പോന്നെ. ഇപ്പൊ വീണേ. അവിടെയല്ലേ
മുതല മുതലൊക്കെ ഇന്നത്തതായി.
ഇതില് മുതലുണ്ടോ?
എന്നല്ലാണ്ട് പനമരം പോയാലും മുതലുണ്ട് വിചാരിച്ചില്ല.
നമുക്ക് പോവാ. അതേ പുഴയേനു ഗൈസ്, മുതലുണ്ട്.
പിന്നല്ലാണ്ട്
എസ്കേപ്പ്. അങ്ങനെ ഞങ്ങള് തൂക്കുപാലം എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
തൂക്കുപാലം വരും.
ഇവിടെയൊക്കെ നിറച്ചു അമ്മേ കുലുങ്ങുന്നുണ്ട്.
വീഡിയോ
നിറച്ചു ആൾക്കാർ വരാൻ തുടങ്ങി.
ഇവിടെ ആട്ടം കൂടുതൽ
ഈ ഒരു നേരമാകുമ്പോൾ ആൾ വരും അതൊന്ന്.
കുളിക്കാൻ വന്നത്
ഗൈസ് കുളിക്കാൻ ആൾക്കാർ വന്ന് കുളിച്ചിയും കാണുന്നതിന് മുന്നേ ഞങ്ങൾ എസ്കേപ്പ് അടിക്കട്ടെ.
കുളിക്കുന്ന ആൾക്കാരും തള്ളു.
നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി പിന്നെ ഫാർമസി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാർമസിയിൽ നമുക്ക് അല്ലറ ചില്ലറ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ടായി. പിന്നെ ഞാൻ നേരെ മൊബൈൽ ഷോപ്പിലോട്ട് പോയി. ഞാൻ നേരത്തെ നോക്കി വെച്ചൊരു പവർ ബാങ്ക് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഞങ്ങൾ നേരത്തെ പോകുമ്പോൾ എടുത്തിട്ടുണ്ടായില്ല, അതും കിട്ടി വാങ്ങി ഞാൻ പോയി.
ഗൈസ് വീട്ടിൽ തിരിച്ചെത്തിട്ടോ, ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. പോയത് രണ്ടാളാണെങ്കിലും തിരിച്ചു വന്നത് ഒരാളായിട്ടാണ്. അവൾക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. അപ്പം പിന്നെ ഞാൻ മുകളിലുകൊണ്ട് തന്നെ നേരാവുന്നതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങ് പോന്നു. അപ്പം നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ ആയി പോയിട്ടുണ്ട് ഗൈസ്. എന്തായാലും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.